بسم الله الرحمن الرحيم. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله الله أكبر ولله الحمد. നമ്മുടെ
മുഹമ്മദ് നബി ചരിത്രഭൂമികയിൽ വിശേഷണങ്ങൾ പറഞ്ഞാലും അപദാനങ്ങൾ എത്ര ഓതിയാലും തീരാത്ത നേതാവ്. അനാഥബാലൻ, ആട്ടിടയൻ, യുവാവ്, വ്യാപാരി, കുടുംബനാഥൻ, സത്യസന്ധൻ, തത്വചിന്തകൻ, സാമൂഹിക പരിഷ്കർത്താവ്, സ്ത്രീ വിമോചകൻ, അനാഥ സംരക്ഷകൻ, അഗതി സേവകൻ, അടിമത്വ വിമോചകൻ, അഭയാർത്ഥി, പിതാമഹൻ, പടയാളി, നയതന്ത്രജ്ഞൻ, ലഹരി വിമോചകൻ, ന്യായാധിപൻ, നിയമജ്ഞൻ, സർവസൈന്യാധിപൻ, ഭരണകർത്താവ്, മക്കയുടെ നിറവസന്തവും മദീനയുടെ നിത്യവസന്തവുമായി ആകാശഭൂമി തൻ സ്നേഹസിംഹാസനത്തിലെ ഇഷ്കിൻ രാജാവ്.
സ്നേഹിച്ചുകൊണ്ടിതാ സർവ പിന്നെ പാനീയങ്ങളും മധുര പലഹാരങ്ങളും തരികയാണ്. അള്ളാഹു തആല അവർക്ക് ദീർഘായുസ് നൽകുമാറാകട്ടെ, ആഫിയത്ത് നൽകുമാറാകട്ടെ, സന്തോഷം നൽകുമാറാകട്ടെ, ബർക്കത്ത് നൽകുമാറാകട്ടെ.
അനാഥബാലൻ, ആട്ടിടയൻ, യുവാവ്, വ്യാപാരി, കുടുംബനാഥൻ, സത്യസന്ധൻ, തത്വചിന്തകൻ, സാമൂഹിക പരിഷ്കർത്താവ്, സ്ത്രീ വിമോചകൻ, അനാഥ സംരക്ഷകൻ, അഗതി സേവകൻ, അടിമത്വ വിമോചകൻ, അഭയാർത്ഥി, പിതാമഹൻ, പടയാളി, നയതന്ത്രജ്ഞൻ, ലഹരി വിമോചകൻ, ന്യായാധിപൻ, നിയമജ്ഞൻ, സർവസൈന്യാധിപൻ, ഭരണകർത്താവ്, മക്കയുടെ നിറവസന്തവും മദീനയുടെ നിത്യവസന്തവുമായി ആകാശഭൂമി തൻ സ്നേഹസിംഹാസനത്തിലെ ഇഷ്കിൻ രാജാവ്.
കൈവിടലാരെ ഇവനെന്തു ಲೋಕಕ್ಕೆ ಅಂತಿಮ ಗ್ರಂಥವಿದು, ಎಲ್ಲಕ್ಕೂ ಉತ್ತರ ಇಲ್ಲಿವುದು. ಆಚರ ಸೃಷ್ಟಿಗಳು ಅದರಲ್ಲಿ ಗೌರವ ಇಟ್ಟಿರಲು, ಸರ್ವಚರಾಚರ ಸೃಷ್ಟಿಗಳು ಗೌರವ ಇಟ್ಟಿರಲು. ಪಾಡಿ ಹಸ್ಬಿ ರಬ್ಬಿ ಅಲ್ಲಾಹ್ ಅಲ್ಲಾಹ್. ما في قلبي غير الله، نور محمد صلى الله، حق لا إله إلا നബി ഖറജ അന്നേരം വളർക്കൊടി കേട്ടിടയതി അബിയൽ വർണ്ണമല.
ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹക്കിലാ നിത്യവും നീ പഠിച്ചു നീ കളിച്ചു ഗൗരവ കഥക്കിരളി മാധവ സിಗುವುದು ಮನಮರುಳಿ ಚರಾಚರ ಸೃಷ್ಟಿಗಳು ಅದರಲ್ಲಿ.
حنا مضى عن كلهم رضوان الله طفيل رافع وطفيل لنا وصويبت طليبهم سهل وطفيل سليس عبد الله എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബർക്കത്തിനാലമേ കാക്കണം യാ റബ്ബന. തുറ വഹാരിസത്തും ബിദുഹൂരിൻ അതിയത്തിൻ ഖുതു.
الرحمن الرحيم. إن الله وملائكته يصلون في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. أنت أم أم أبو ما رأينا فيهما مثل حسنك يا رسول الله يا حبيب الله. കതിരൊളിയാം കനകദീപം ഖാതിമുന്നബിയേ, കതിരൊളിയാം കനകദീപം ഖാതിമുന്നബിയേ, കമറുദിച്ചതുപോലെ മണ്ണിൽ വന്നൊരു ഉലകിലകിലം പ്രകാശത്തിലെ ഒറ്റക്ക് നിന്നിലെ ആറ്റല് അതിന്റെ വിളിയോളം കാറ്റിലെ തഴുകുന്നൊരു വിളിയോളം ചേലിലെ മക്കത്തെ കുന്നിന്റെ ചോട്ടിലെ ഒറ്റക്ക് നിന്നിലെ ആറ്റല് അതിന്റെ വിളിയോളം കാറ്റിലെ തഴുകുന്നൊരു വിളിയോളം ചേലിലെ വദനമിൽ തിരുനനവേ മുഹബത്തിൻ കനിമലേ അതരമിലൊഴുകി വരും ഇറയുടെ മധുമലേ കിസ്മത്തേ കരയോളം കടലായി നബി, കടലോളം കൽബുള്ളം ഇസ്സത്തിൻ അജബായി നബി. നെഞ്ചിനുള്ളിൽ കൊണ്ട് ഇഷ്കിൽ കോർത്തൊരമ്പ് പ്രേമകാവ്യമാണ് മുത്ത് താനോരേ. നാളെ കിതാബിന്റെ കയ്യിലെ നൽകുമ്പോ തേങ്ങുന്ന ഉള്ളിലെ ചിരിയോടെ ഇച്ചാരദൂതരെ കരയുന്നു കൊമ്പത്തി.
ആദിൽ. അത് വേറെ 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 അങ്ങോട്ട് ഇതുപോലെ മാത്രം.
ಎರಡನೇ ಬಾರಿ ಯಾ ರಸೂಲല്ലാ, ಯಾ ರಸೂಲല്ലാ. ಪೈಗಂಬರನ್ನು ಕರೆದು ಕೇಳಿಸಿತು. ಪೈಗಂಬರ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಹಿಂತಿರುಗಿ ನೋಡಿದರು. ಆಗಲೂ ಅಲ್ಲಿ ಯಾರನ್ನೂ ಕಾಣಲಿಲ್ಲ. ಮೂರನೇ ಬಾರಿ ಕರೆ ಕೇಳಿ ಹಿಂತಿರುಗಿ ನೋಡಿದಾಗ ಒಂದೆಡೆ ಜಿಂಕೆ ನಿಂತಿದೆ. ಹತ್ತಿರದಲ್ಲಿ ಬೇಟೆಗಾರನಿದ್ದಾನೆ. ನೋಡಿದಂತೆ ಜಿಂಕೆ, ಯಾ ರಸೂಲല്ലാ, ನನ್ನ ಇಬ್ಬರು ಮಕ್ಕಳು ಆ ಪರ್ವತದ ಇಳಿಜಾರಿನಲ್ಲಿದ್ದಾರೆ. ಅವರಿಗೆ ಹಾಲು ಕೊಟ್ಟು ಬರಬೇಕಿದೆ. ಮಾಲೀಕ ಬಿಡುವುದಿಲ್ಲ. ನನಗೆ ಜಾಮೀನು ನಿಲ್ಲುವಿರಾ? ನಾನು ಬೇಗ ಹೋಗಿ ಹಾಲು ಕೊಟ್ಟು ಬರುವೆ, ಅವಕಾಶ ಮಾಡಿಕೊಡಿ ಎಂದರು. ಪೈಗಂಬರ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಅನುವು ಮಾಡಿಕೊಟ್ಟರು. ಜಿಂಕೆ ಹೋಗಿ ಹಾಲು ಕೊಟ್ಟು ಬೇಗ ಹಿಂತಿರುಗಿ ಬಂತು. ಇದು ಕಂಡ ಮಾಲೀಕ ಪೈಗಂಬರ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಅವರನ್ನು ಕೇಳಿದರು, ಏನು ನನ್ನಿಂದ ಏನಾದರೂ ಆಗಬೇಕೇ? ಬೇಕಿದೆ, ಈ ಪ್ರಾಣಿಯನ್ನು ನನ್ನಿಂದ ಮುಕ್ತಗೊಳಿಸಬೇಕು ಎಂದರು. ಬೇಟೆಗಾರ ആടിയകം തോട്ടത്തിൽ കുഞ്ഞുകനിമത്തറപ്പിച്ച പൂങ്കരമണിയായ റസൂലുള്ളാഹ്, തനി പകരും ഗുരുനൂറുള്ളാഹ്, ഇഹപര നബിയ ഹബീബുള്ളാഹ്, ഇറയോന്റെ കനിയേ സല്ലല്ലാഹ്, ഗുണമണിയായ റസൂലുള്ളാഹ്, തനി പകരും ഗുരുനൂറുള്ളാഹ്, ഇഹപര നബിയ ഹബീബുള്ളാഹ്, ഇറയോന്റെ കനിയേ സല്ലല്ലാഹ്. അശ്റഖൽ ബദ്റു അലൈനാ അഖ്തഫത് മിൻ അൽ-ബദറു മിസ്ല ഹുസ്നിക ഹബീബല്ലാഹ് ഫുഖാറ യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്. طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله يا رسول الله، يا حبيب الله، فقارو يا رسول
ഏവരും ശ്രദ്ധിച്ചാൽ.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി. ആരാധനായവനിൽ ഏകുന്നു ജീവികളിൽ അഖില ചരാചരങ്ങളിൽ പടപ്പിന്റെ ഹുക്കുമുകളിൽ ആശപ്പുവള്ളികളിൽ ഏകുന്നു ജീവികളിൽ ഹംദുമായവനേ, ആരാധനായവനേ, ആലത്ത് തീർത്തവനേ, ഹല്ലാഖുടായവനേ, മണിയായ റസൂലുള്ളാഹ്, കനിപകരും കുലനൂറുള്ളാഹ്, ഇഹപരനബിയം ഹബീബുള്ളാഹ്, പിതയോനെ കനിയേ സല്ലല്ലാഹ്, ഗുണമണിയായ റസൂലുള്ളാഹ്, തനിപകരും കുലനൂറുള്ളാഹ്, ഇഹപരനബിയം ഹബീബ്.
583 പോയിന്റോട് കൂടി സോറി, 483 പോയിന്റോട് കൂടി കമാൽ രണ്ടാം സ്ഥാനത്തെ. കമാലിന്റെ ആൾക്കാരുടെ വരാം, ഇതിലേക്ക് വരാം. കമാലിന്റെ ആൾക്കാർ, കമാൽ ആണ് പെണ്ണെല്ലാം വരി. കേറിക്കോ. കമാലിന്റെ ക്യാപ്റ്റന്മാരും അതിന്റെ അംഗങ്ങളൊക്കെ വേദിയിലേക്ക് കടന്നു വരണം. കമാൽ മാത്രം. വാശിയേറിയ മത്സരമായിരുന്നു. ഒരു ഭാഗത്ത് സ്പോർട്സും ഓഫ് സ്റ്റേജുമായിട്ട് രണ്ടാം സ്ഥാനം തൃപ്തിപ്പെട്ട കമാൽ, റബി കമാൽ 1000 ആശംസകൾ നേരുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹി. എന്നാൽ അന്ന് തുടങ്ങിയ ചാട്ടം വീണ്ടും കുതിരച്ചാട്ടം ചാടിക്കൊണ്ട് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു. ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ. എല്ലാ വിജയികൾക്കും 1000 അനുമോദനവും ആശീർവാദവും നേരുകയാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി അവസാനിച്ചിരിക്കുന്നു. ഇനി
ചൂടേ കൽബിലണഞ്ഞൂടെ ഹബീബൻ.